Hello friends, welcome back to our channel Creative Birds.
അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് കാണിക്കാനായിട്ടാണ്.
അപ്പൊ നമുക്ക് ഫോട്ടോസിലേക്ക് കടക്കാം. Thank you. അപ്പൊ ഞങ്ങളുടെ
ഫോട്ടോസ് ഇഷ്ടപ്പെട്ടവര്
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
പിന്നെ സബ്സ്ക്രൈബ് ബട്ടന്റെ സൈഡിൽ ബെല്ലൈക്കൺ ഉണ്ട്, അതിലൂടെ പ്രസ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആണെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ആ ബെല്ലൈക്കണിൽ പ്രസ് ചെയ്യുക. ഞങ്ങൾ പുതിയ വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് വന്നിരിക്കും.
Thank you.
Bye.